കൊച്ചി കോർപ്പറേഷനിലേക്ക് പോയാൽ അവിടെ കഴിഞ്ഞ 5 വർഷവും LDFനെ പിന്തുണച്ച muslim league വിമത കൗൺസിലർ വീണ്ടും പാർട്ടിയിലേക്ക് എത്തുകയാണ്.
യെസ്, കൽവത്തി കൗൺസിലർ TK അഷ്റഫാണ് ലീഗിലേക്ക് തിരികെ എത്തുന്നത്.
അഷ്റഫിന് കലൂർ സീറ്റ് നൽകാനാണ് നിലവിൽ ലീഗിൽ ധാരണയായിട്ടുള്ളത്.
താൻ എന്നും ലീഗുകാരനാണെന്നാണ് അഷ്റഫ് മീഡിയ വണ്ണിനോട് പറയുന്നത്.
TK Ashraf ഇനി LDFനോട് വിട പറയുകയാണ്. അദ്ദേഹം ഇത്തവണ UDFിനൊപ്പം ചേർന്ന് മത്സരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. എന്തുകൊണ്ടാണ് LDFിനൊപ്പം 5 വർഷം ഭരണസമിതിയുടെ ഭാഗമായി നിന്ന് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ച ഒരാൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് UDFിനൊപ്പം ചേരുന്നത് എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ 5 വർഷം മുമ്പുള്ള ഒരു അവിടെ മട്ടാഞ്ചേരിയിലെ ഒരു പ്രാദേശിക വിഷയത്തിൻ്റെ മുകളിൽ ഒരു വിമത സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. മട്ടാഞ്ചേരിയിലെ ചില പ്രാദേശിക ആളുകളുടെ പ്രശ്നങ്ങളാണ് എന്നെ ഒരു വിമതാക്കി. വിമതെന്ന് പറയാൻ പറ്റില്ല, മനസ്സിൽ ലീഗ് തന്നെയാണ്.
ഇപ്പോൾ താങ്കൾ LDFിനോട് യാത്ര പറയാനുള്ള കാരണം എന്താണ്?
അല്ല, ഞാൻ LDFന് പിന്തുണ കൊടുക്കുമ്പോഴും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. ഇവിടെ ഒരു പ്രാദേശികമായ ഒരു നീക്കുപോക്കെന്ന നിലക്കാണ് ഞാനത്. ഞാൻ എൻ്റെ ജന്മനാട്ടിലേക്ക്, ജന്മ വീട്ടിലേക്കാണ് തിരിച്ചു പോകുന്നത്. എന്നെ ഞാനാക്കിയ muslim league പ്രസ്ഥാനത്തിലേക്കാണ് ഞാൻ തിരിച്ചു പോകുന്നത്.
മുസ്ലിം ലീഗുമായിട്ട് എന്ത് ചർച്ചയാണ് നടന്നത്? എന്താണ് ഇപ്പോൾ മുസ്ലിം ലീഗുമായിട്ടുള്ള ധാരണ?
അല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാർട്ടിയിലേക്ക് തിരിച്ചു വരണം, പാർട്ടി തിരിച്ചു വരാൻ എനിക്ക് താല്പര്യമുള്ള ഒരാളാണ്. ഞാൻ പലപ്പോഴും ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ മുസ്ലിം സംസ്ഥാന പ്രസിഡന്റ് തങ്ങളുമായിട്ടും കുഞ്ഞാലി സാഹിബൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു, ഇവിടുത്തെ ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ സാന്നിധ്യം അനിവാര്യമാണ് പാർട്ടിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും പാർട്ടി എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്.
പാണക്കാട് സാദിഖലി തങ്ങളുടെ ഒരു സ്വകാര്യ പരിപാടിക്ക് എത്തിയപ്പോൾ താങ്കളിപ്പോൾ സ്വീകരിക്കുന്നതും കണ്ടു.
തീർച്ചയായിട്ടും ഞാൻ സ്വീകരിക്കുക. ഞാനല്ലാതെ തന്നെ തങ്ങളെ കാണാറുണ്ട്, തങ്ങളോട് സ്വീകരിക്കാറുണ്ട്. സ്വീകരിച്ചു. തങ്ങളോടൊപ്പം തന്നെ ഞാൻ തങ്ങളോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ മത്സരിക്കാൻ ജില്ലാ നേതൃത്വത്തിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കലൂരിൽ മത്സരിക്കണമെന്നാണ് പാർട്ടി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ മട്ടാഞ്ചേരിക്കാരനാണ്. കൊച്ചി മട്ടാഞ്ചേരിയിൽ ഫോർട്ട് കൊച്ചിയിലും ഞാൻ 20 വർഷമായി കൗൺസിലറാണ്. 2 വർഷം ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അപ്പോൾ എൻ്റെ പരിചയസമ്പന്നത അവിടുത്തെ സമൂഹം ഏറ്റെടുക്കുമെന്നാണ് എനിക്ക് പ്രതീക്ഷ.
LDFൻ്റെ ഒരു ഭരണസമിതി 5 വർഷം പൂർത്തിയാക്കി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയായിട്ട് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം താങ്കൾ വഹിച്ചു. ബ്രഹ്മപുരം തീപിടുത്തം അടക്കമുള്ള സംഭവത്തിന് കൊച്ചി സാക്ഷ്യം വഹിച്ചു. ആ പ്ലാന്റിൻ്റെ പുനർനിർമ്മാണം ഏറെക്കൂടെ പൂർത്തിയാവുന്നു എന്ന് പറയുന്നു. LDF ഭരണസമിതിക്കെതിരെ എന്തെങ്കിലും ആക്ഷേപം താങ്കൾക്ക് ഉന്നയിക്കാനുണ്ടോ?
അല്ല, രാഷ്ട്രീയപരമായിട്ട് വിമർശനം ഉണ്ടാവുമല്ലോ, അത് രാഷ്ട്രീയപരമായിട്ടായിരിക്കും. അത് അങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. വാങ്ങുക, കൊടുക്കുക, അല്ലേ? അപ്പോൾ അത് ഇങ്ങോട്ട് വരുമ്പോൾ തിരിച്ചങ്ങോട്ട് കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മുടെ ആവനായിലുണ്ടായിരിക്കും. പക്ഷേ ഇപ്പം അത് നമ്മൾ മുൻകൂട്ടി പറയണം, കാരണം അവരുടെ നിലപാടുകൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ളതായിരിക്കും അതിൻ്റെ പ്രവർത്തനം. എന്തായാലും ഒരു UDF തിരിച്ചു വരുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
ടി കെ അഷ്റഫ് ഫോർട്ട് കൊച്ചി ഭാഗത്തെ ഏറ്റവും ജനകീയനായ ഒരു കൗൺസിലറാണ്. അദ്ദേഹം ഇപ്പോൾ UDF ചേരുമ്പോൾ അത് UDFനും മുസ്ലിം ലീഗിനും എന്തായാലും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം LDFന് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് എന്താണ് എന്ന് കൂടി ഒരുപക്ഷെ അടുത്ത ഏതാനും മണിക്കൂറുകളിൽ നമുക്ക് വ്യക്തമാകും. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ PL മനോജിനൊപ്പം MK Shukkur, MediaOne.